വീടിന്റെ പറമ്പിൽ ചിതയൊരുക്കി വീട്ടമ്മ ജീവനൊടുക്കി. തൃശൂർ വാടാനപ്പള്ളിയിലാണ് സംഭവം. തൃത്തല്ലൂർ ഏഴാംകല്ല് കോഴിശ്ശേരി പരേതനായ രമേശിന്റെ ഭാര്യ അൻപത്തിരണ്ട് വയസ്സുള്ള ഷൈനിയാണ് ജീവനൊടുക്കിയത്. ഒരു വർഷം മുമ്പ് ഇളയ മകളായ ഇരുപത്തഞ്ച് വയസ്സുള്ള കൃഷ്ണ വിശാഖപട്ടണത്ത് വെച്ച് മരിച്ചിരുന്നു. ശേഷം കഠിനമായ മാനസിക പ്രയാസത്തിലൂടെയായിരുന്നു ഷൈനി കടന്നുപോയിക്കൊണ്ടിരുന്നത്. ദുബൈയിലായിരുന്ന മൂത്ത മകൾ ബിലു വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിലിൽ താക്കോൽ വെച്ച സ്ഥലം കാണിച്ച് കുറിപ്പൊട്ടിച്ച് വെച്ചിരുന്നത് കണ്ടത്. വീടിനകത്ത് ആത്മഹത്യാ കുറിപ്പുകളും കണ്ടു. ഇതോടെ അയൽക്കാരെ വിളിക്കുകയായിരുന്നു. തിരച്ചിലിനിടെയാണ് മതിലിന് സമീപം പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ഷൈനിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. വീട്ടുപറമ്പിൽ നിന്നും സമീപവാസികൾ തീ കണ്ടിരുന്നെങ്കിലും മകൾ വിദേശത്ത് നിന്ന് വരുന്നതുകൊണ്ട് പറമ്പ് വൃത്തിയാക്കി കരിയിലകൾ കത്തിക്കുകയാണെന്നാണ് അയൽപ്പക്കക്കാർ കരുതിയിരുന്നത്. MALAYALAM TELEVISION, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.